എവിടെ ബാക്കില് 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 ബാക്കില്.
എവിടെ എവിടെ എവിടെ? ഓഹോ
ഇവിടെ
ഓ കയറി അങ്ങനെ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ. ആകാശ ആ അവൻ നെക്ക നോക്കണവേ.
വരുവോ വരുവോ? നൈസ്. ആ ഇങ്ങോട്ട് മിക്കവാറും വരുവാൻ.
ഇല്ല ഇല്ല വരില്ല, നോക്കാം.
ബുള്ളറ്റ്
5 പോയിന്റ് വേണം. 5 പോയിന്റ് എൻ്റെ ഇല്ല.
അല്ല വേണോന്ന് വെച്ചാ.
എന്നെ നോക്കില്ല. 5 പോയിന്റ്. ഓ 5 പോയിന്റ് നടക്കണം 5.
Marked a location.
ആ അവിടെ മൂന്നുപേരുണ്ട് കേട്ടാ. ആ അടുത്താ പറഞ്ഞു നെക്കൊണ്ട് വരാമോ? എന്റെ പൊന്നേ, ലാസ്റ്റ് വരാനുള്ളതോ?
ആ ഒരുത്തനോടുണ്ട്. ഇനി വന്നിട്ട്.
Awesome.
ഉണ്ട് ഉണ്ട്. വന്ന് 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 വന്ന്. തീർന്നു തീർന്നു. എല്ലാത്തിനും ഞെക്കിയ അവനവനാദ്യം
ఫైట్లు ఉన్నారు. అలా మెగట్రాన్ అది
ഓടി നടന്ന് വിട്ടല്ലോ. ഓടി നടന്നല്ലത് നോക്കാത്തൊന്നും കേട്ടോ.
బస్ చంపేసి దాన్ని మనం
ഓ അതെവിടെ നിന്ന് ആരടിച്ച ആരടിച്ച? എടാ ഓടറാ, ഇറങ്ങടാ വെളിയിൽ,
అన్న లొకేషన్ దగ్గర
कोई मुझे रिवाइव कर दो भाई।
വെളിയിറങ്ങടാ.
వాళ్ళు
MS.
ഇത് പൊക്കാൻ നോക്കണം പാട്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല, കളി.
ഓ ഓ നെക്കാൻ പറഞ്ഞു, നെക്കാൻ പറഞ്ഞു.
എനിക്ക് പിടിക്കാണോ?
എടാ എവിടാ ഞാൻ അവനെ അടിച്ചിട്ട് വരാമേ, ഇല്ലെങ്കിൽ അവൻ കയറി വരും. എടാ നോക്കായി ഉടനെ കയറി പുഷ് ചെയ്യണം. ഞാൻ എവിടെ നിൽക്കുമ്പോ ഞാൻ വെട്ടി വെട്ടി ഞാൻ ഇന്ന് എവിടാ അവൻ നോക്കാവിടെ അങ്ങോട്ട്.
കൊല്ലു കൊല്ല അവനെ കൊല്ലുന്നു.
ആ
ആ ഇനി വാ, ഇനി വാ, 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 വാ.
വന്നു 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 വന്നു.
నాకు
ഓ ശരാ, ആരെ വേണം?
എനിക്ക് MS അടിച്ചതേ. കറക്റ്റ് സമയത്ത് ഞാൻ അവിടെ നിന്ന് ഓപ്പണിൽ തന്നെ
ఫైట్ అనుకుంటాడు.
മൊബൈൽ ഡേറ്റ കളിക്കാം.
ഇത്ര സൗണ്ട് കേട്ടെ.
പോയിക്കൊണ്ടിരിക്കും.
മോളൊരു വണ്ടി എന്റെ പെട്ടിയെടുക്കണടാ പട്ടി.
അവനെ ഇറക്കിയില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആരും ഇറക്കിയില്ല. ആ വണ്ടിയൊക്കെ വരണ്ടേ.
ഓ
എടാ
Their vehicle is smoking.
నాకా
വണ്ടി തീർന്ന്, വണ്ടി തീർന്ന്.
నాకా బయట
ഓടരുത് ഓടരുത്, ഇനി മേലെ എന്നെ പുഷ് ചെയ്യരുത്. ഇങ്ങോട്ട് പോണ്ടല്ല കൂടാ. ആ എത്ര കിട്ടി? എവിടെ എവിടെ? ഒരുത്തരും രക്ഷപ്പെടില്ല, ഒരുത്തരും. ഓക്കെ, എല്ലാത്തിനും കിട്ടി. മതിയാ.
he he he.
ഇത്ര ധൈര്യം ഉണ്ടോ അവന്മാർക്ക് എന്നെ കയറി പുഷ് ചെയ്യാൻ?
അവരുടെ അഹങ്കാരേക്കാൾ
അത് മേക്കട്ടറില്ല, പ്രൈമിൽ നിൽക്കും.
రూఫ్ టాప్ మీద కూడా పడుతుంది.
ചാവടാ.
రూఫ్ టాప్ మీద కూడా పడుతుంది. మనం
ഇവിടെ അടുത്ത് ഇതൊക്കെ ആരടാ? ഇതൊക്കെ ഇവന്മാർ എവിടെ നിന്ന് പറഞ്ഞു?
ఆడతారు మన వాళ్ళు.
കാണാലോ.
ഇത്രയും വലിയ സാധനം ഓപ്പൺ നിൽക്കുമ്പോൾ ഇവന്മാർ പറഞ്ഞു കൊടുക്കുന്നതാണ് എനിക്ക് മനസ്സിലാവും.
మా ఈ మ్యాచ్ మనం డిన్నర్ కొట్టినాం అనుకో, ఒక టైటిల్ వస్తుంది మనకి.
ഭാര്യമാരെ കൊണ്ട് നിവർത്തിയില്ല.
పొడుందా బాయ్?
അവൻ
എവിടെ പോണ്ട, നീ എവിടെ പോയാലും നിന്നെ കൊല്ലോടാ ഞാൻ.
బాయ్ మ్యాచ్ డిన్నర్ కొట్టాలి బాయ్. మన వాళ్ళు మెగట్రాన్ చంపారు.
എന്റെ സ്കോപ്പ്,
మనకి ఒక పేరు కింద ఇది వస్తుంది చూడు ఇక.
ഇത് ഓടിച്ചിട്ട് പറ്റില്ല. ആ കിട്ടി കിട്ടി കിട്ടി.
എന്റെ സ്കോപ്പ് പോയി. ആ നൈസ്.
തീർന്ന് തീർന്ന് അവന്മാർ.
ఇది మొత్తం మ్యాచ్ అయిపోయినాక మనకు ఒకటి వస్తుంది.
പോവാം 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 പോവാം.
സ്കോപ്പ് പോയി നോക്ക്.
సిల్వర్ చేతి ఏమంటారు.
ഓ ലൈഫില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ, എന്റെ അടുത്തോട്ടാ.
ആ കയറി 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 കയറി.
വെള്ളിയിലായിരുന്നു.
പോവാം പോവാം അവിടെ പരിപാടി ഫോണിൽ കയറാം. കറക്റ്റ് ബുള്ളറ്റ് പോലെ ഉള്ളത് നിനക്കാണ് മോനെ. റീബിൽഡ് ചെയ്യുമ്പോൾ സൗണ്ട് വീട്ടിൽ നിന്ന് സാധനം എടുത്തുണ്ടോ? ഒരുത്തൻ്റെ മൂട്ടി ഇങ്ങനെയുണ്ട്.
ഓഹോ, ഇല്ല പിന്നെ ഗ്രോസ് ഇടണം.
മെടിക്കിട്ടേ കിടക്കുന്നത് വീടാണ്.
സെൽഫൊക്കെ ഉണ്ട്.
സെൽഫ് എൻ്റെ ഇല്ല കേട്ടാ.
लवकरात लवकर सेफ झोन मध्ये या.
അടാ ഭഗീരഥുണ്ട്.
കിട്ടി കിട്ടി സെൽഫ്.
బయలుకి వచ్చిందా?
ഓടാ ഓടാ.
ഇയാള് അടിച്ചോ അടിച്ചോണേ. ഇടിക്കുകയാണെങ്കിൽ ഇടിച്ച് നിർത്താണെങ്കിൽ ട്രാൻസ്ഫോം ചെയ്ത് അടിച്ചോ, കുഴപ്പമില്ല.
ഇല്ല ഇല്ല, കവർ വെച്ചിട്ട് എടുക്കാം. വാ വാ, അവിടെ ഫുൾ ടീമുണ്ട്, ഫുൾ ടീമുണ്ട്, ഫുൾ ടീമുണ്ട്.
ആ ടീമാ ടീമാ.
വരട്ട് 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 വരട്ട്, പുറകെ വരട്ട് വരട്ട്. ആ അടിക്കാൻ നോക്കിയാ
ഓഹോ, വെറുതെ വിടുന്നില്ല. ഏതെങ്കിലും വീട്ടിൽ കയറ്റി.
ഇവിടെ ഇവിടെ ഇവിടെ. വരട്ട് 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 വരട്ട്. വാ മോനെ വാ. ഇത്ര ധൈര്യം ഉണ്ടെങ്കിൽ ഇത്രയും തറ കയറ്റാറ്
ఏంటి దుబాయ్లో ఎట్టుకుంటా?
കാര്യം ചെയ്യുന്നു. മറ്റവന്മാരോടെ അമരം.
ఆప్టిమస్ ప్రైమ్ 10% వచ్చినాయి.
ആ അമരം അമ്മാരിക്ക് വന്നേ, മറ്റവന്മാരെ വന്നേ.
ഇങ്ങോട്ട് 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 കാണുന്നില്ല.
അങ്ങോട്ട് വരാൻ പറ്റിയ സാഹചര്യത്തിലല്ലേ. ആ ഒരുത്തർക്ക് ഒരുത്തൻ്റെ ഉള്ളു, ഒരുത്തൻ്റെ ഉള്ളു.
ആ ഓക്കെ ഓക്കെ, ഞാൻ വരാം ഞാൻ വരാം. അടിക്ക് അടിക്ക് അടി.
എടാ മറ്റൊരു സെൽഫുണ്ട്, എങ്ങോട്ട് പോണ്ട. ആ നൈസ്. എന്തിൻ്റെ കഴപ്പാണെന്ന് മനസ്സിലായല്ലോ അവന്മാർക്ക്. തീർന്നു തീർന്നു.
കടി.
ഞാൻ ഇനി വെള്ളിയിട്ട് നോക്കട്ടെ നോക്കട്ടെ.
എനിക്ക് പിങ്ങ കുറേയും കൂടി ചെയ്യുന്നറേ.
കാണാനില്ല, അവൻ ഇങ്ങോട്ടല്ലേ വന്നാ?
ദേ പോണ് ദേ പോണ് ദേ പോണ് ദേ പോണ്.
आगे खतरा है रे बाबा.
ആ കണ്ടു കണ്ടു
ഇടിക്ക് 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 ഇടിക്ക്. ഇല്ല ഇല്ല ഇല്ല, മണ്ടനാ.
കേട്ടോ. ഓ അവൻ ഞാൻ വെള്ളത്തിൽ ചാടുന്നവൻ.
മേലെ കേറാം.
ഓ prime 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 prime. പക്ഷെ അല്ല, ബെഗാട്ടോട് ബെഗാട്ടോട് മാറി ഇറങ്ങടാ വെള്ളത്തിലോട്ട്, വെള്ളത്തിലോട്ട്. ഇടിച്ചിറക്കാൻ പറ്റില്ല ഏട്ടാ വെള്ളത്തിൽ. ആ ഞാൻ ഒരുത്ത മൂട്ടിക്കിടന്ന് എന്തിനാ അടിക്കുന്ന പ്രൈമിന്റെ? ഒരുത്തനോക്കായി ഒരുത്തനോക്കായി. എടോ കൊന്തിനാ വരുന്നു. ഓ വണ്ടി തിരിച്ചേറില്ല, വണ്ടി തിരിച്ചേറില്ല. പ്രൈം പോയി, പ്രൈം പോയി. വണ്ടി പോയടാ, വണ്ടി പോയടാ. അയ്യോ കൊല്ലല്ലേ.
ഓ വണ്ടി പോയി, വണ്ടി വെള്ളത്തിൽ പോയി.
ഞാനത് മര്യാദയ്ക്ക് ഉറക്കാൻ എന്തിനാ അത് കൊണ്ടിട്ട.
ഓ അതിൻ്റെ ഇല്ലായിരുന്നല്ലേ, ഞാൻ വിചാരിച്ച് പുറകിലൊക്കെ കിടക്കണായിരുന്നു. ആ സോണം വന്നു.
വാ വാ പോവാ. സോണി സോണി.
ഓക്കെ ഓക്കെ, ഒരു ടൈമുണ്ട് 18 സെക്കൻഡ് കഴിയണറി. പക്ഷേ വണ്ടി ഇവിടെ നിന്നില്ലല്ലേ വേറെ. ശരാ വണ്ടി പോയില്ലേ. ഇതാടാ നിന്റെ അടുത്തൊരു വണ്ടി പോണ്ടാ, ഒരു ജീപ്പ്. മതി. യെസ് യെസ്, ഞാനതെത്തി.
कोई मुझे रिवाइव कर दो भाई।
ഒന്നും ചെയ്യാൻ പറ്റൂല.
എവിടുന്ന് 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 എവിടുന്ന്?
കവറാ പക്ഷെ മൊത്തം ആളൊക്കെ ദേ
आगे खतरा है रे बाबा।
ആ കണ്ട് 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 കണ്ട്.
ഓപ്പൺ നിൽക്കുന്ന പക്ഷെ
ഓ അയ്യോ, എടാ സിക്സ് അഡ്ജസ്റ്റ് ചെയ്തില്ല, അഡ്ജസ്റ്റ് ചെയ്തില്ല. അയ്യോ സിക്സ് എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തില്ല, കൊല്ലല്ലേ. അവനൊക്കെ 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 നടക്കുന്നു ഇവിടെ.
അവൻ ചാവും, അവൻ ചാവും. ആ സെൽഫ് ഉണ്ടാ, നല്ല കാര്യം. കളി കളി കളി.
ഓ മൊക്കാണോ?
ഓ
ഓ പറ്റി.
കിടക്ക് കിടക്ക്.
സിക്സ് അഡ്ജസ്റ്റ് ചെയ്തില്ലായിരുന്നു.
അവനെ ഇറക്ക, അവനെ ഇറക്ക, അവനെ ഇറക്ക. ആക്കില്ലങ്ങട്, ആക്കില്ല, ആക്കില്ലങ്ങട്.
അവൻ ചത്തല്ലേടി, അവൻ ചത്തല്ലേ?
ചാവും.
ഞാൻ വിചാരിച്ചു ചത്തത്.
ഇല്ല, അങ്ങോട്ട് കുഴപ്പമില്ല.
ഓ അവര് കുറെ അടി അടിച്ചിടല്ലേ. പോട്ടെ, ഇവിടെ നിന്ന് ശരിയാവൂലേ. സ്കോപ്പ് അഡ്ജസ്റ്റ് ചെയ്തില്ല. അടുത്ത് എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോയാ അവന്മാര്. ഇതോ പോണവേ, എന്ത് അവസ്ഥയാണെന്ന് നോക്കണേ. ഓ ഞാൻ പോണേ, ഞാൻ പോണേ, ഇനി ഇവിടെ നിന്ന് ശരിയാവൂല. എവിടെയെങ്കിലും കവർ കയറാൻ പറ്റും നോക്കട്ടെ, അല്ലെങ്കിൽ ഇങ്ങോട്ട് തന്നെ കയറാം. ഇവിടെ ഒരുത്തനെ ഉള്ളത് പോണേ. ഇനി മറ്റേ വണ്ടി വണ്ടി തന്നെ കേട്ടാ. വരൂ വരൂ മകനെ.
3 രൂപ, 3 രൂപ.
ഓ പ്രൈം എനിക്കാണല്ലേ. ഊഫ്, സ്കോപ്പ് ചെയ്യാൻ പറ്റില്ല, അടിച്ച് പൊട്ടിക്കാൻ പറ്റുന്ന നോക്കട്ടെ. അവന് ഏടാ കഴിവേറി അടിക്കല്ലേ അപ്പ അവൻ വണ്ടി ഇറങ്ങി അടിയടാ. ഇതാ ഇതിനെ അടിച്ച് പൊട്ടിക്കും എന്തായാലും. വാഹാ, അടിക്കാറുണ്ടെന്ന് തോന്നവൻ. ആ അതുകൊണ്ട് ഡയറക്റ്റ് കൊണ്ടാൽ ലൈഫ് പോകണം. ഈ എടുത്തടിച്ചേക്കുള്ളൂ. ഇങ്ങനെ പോയാലാ. ആ അവിടെ സ്റ്റക്കായി തോന്നുന്നു വേണ്ടി. വാഹാ, അത് പൊട്ടിക്കണോടെ, അല്ലെങ്കിൽ കയറാൻ പറ്റില്ല എനിക്ക് ഇങ്ങോട്ട്. പൈപ്പിന് വെളുപ്പം കാണാമല്ലോ. പിന്നെ ഓ സെൽഫും ഉണ്ടല്ലേ പറയുമ്പോഴേക്ക്. വണ്ടി അടിച്ച് പൊട്ടിക്കാനുള്ള പൈപ്പിന് മൊത്തം പറക്കി വെച്ചേക്കാം.
ഓ DP ആരെ കൊണ്ട്
ആ ഒരുത്തൻ ചേർത്ത്
ഇപ്പൊ ടീമല്ലേ ഇടയന്മാരല്ല.
കണ്ടില്ല. ഡീപ്പ് ഇട്ടാരോ അടിച്ചതാ.
ആ കണ്ട് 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 ഒരുത്തനുണ്ട്, അവനാണെന്ന് ഡി ഫുള്ള് ഹിറ്റാ.
ന്യൂട്രോണി ആളില്ല.
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ, നോക്കട്ടെ നോക്കട്ടെ.
ബിൽഡിംഗ് ആണ് അടിച്ചിട്ട് എടുക്കാൻ നോക്കി, എന്നാ ആളില്ലെങ്കിൽ.
ഇതിൻ്റെ അകത്തിരുന്നവണായിരിക്കും കേട്ടാ മിക്കവാറും അടിച്ചത്.
അയ്യോ,
ആളില്ലടാ. ആ കൊള്ളാം.
കേറ്റി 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 ഇറക്കാൻ.
എങ്ങനെ പോയാലും വണ്ടി ലാസ്റ്റ് ഇവിടെ എൻ്റെ തന്നെ. എടാ
ഒറ്റ മേള്
ഓ നോക്കാം, മറ്റേ മോളില
ഞേട് ഞേട് കുക്കി തരടാ.
വരുമ്പോ വാഗ വരുമ്പോ സമയമുണ്ടേ സമയമുണ്ടേ. എനിക്ക് വണ്ടി റിപ്പയർ ചെയ്യാൻ എടുക്കുകയാണ്. ഇങ്ങോട്ട് പോകാൻ പറഞ്ഞേട്ടാ അവൻ
എടാ ഇതൊന്ന് അടിച്ചു പൊട്ടിക്ക്, എന്നിട്ട് എടുക്ക്.
പേടിപ്പ് നിർത്തിയിരുന്നാണല്ലോ. ഇത് പൊട്ടി പൊട്ടി ഇത്.
ആ ഇതാ പൊട്ടിക്ക് കയറിയ എടുക്ക് എടുക്ക്. റിസ്ക് എടുക്കണ്ട നമ്മള്.
ഓ അവ അടുത്ത് വന്ന് സമ്മതിക്കൂലല്ലോ അവന്മാര്. വണ്ടി ഒന്ന് എടുത്തോട്ടാ, തീ വിട്ടവിടെ. ഇവിടെ ആ കൊണ്ട് കേട്ടാ, എവിടെ ഉണ്ടവൻ? എവിടെ
എടാ നോക്കൂ,
കാണാൻ പറ്റില്ല. അവൻ്റെ അകത്ത് കയറി ഇവിടെ പോയി നോക്കാം.
നീട് വരുവേ.
ഇവിടെ നിന്ന് റിക്കവർ ചെയ്യാം. കാണാൻ. ഓ ദാ ഓ വാടാ വാടാ ഇങ്ങോട്ടാ. കമാൻ പോയി പോയി കമാൻ. കൊണ്ടില്ല. ആ തീ. ഓ കളി തീർന്നല്ലോ പറയും പോലെ. ഇനി റിക്കവർ ചെയ്യണേ. 6 സെക്കൻഡ്. പെട്ടെന്ന് വെച്ചോ പെട്ടെന്ന് വെച്ചോ പെട്ടെന്ന് വെച്ചോ.
വണ്ടടിക്കണേ.
ഓ വെൽഡിങ് വെൽഡിങ്. ഓക്കെ പെട്ടെന്ന്. ഓ ബാൻഡ് അടിച്ചോണേ ബാൻഡ് അടിച്ചോണേ.
അപ്പടിച്ചു അപ്പടിച്ചു.
ആ കയറി കയറി. പിന്നെ അല്ല. യെസ്. ഇനി അവരെ പേടിക്കാം,
ഒടുക്കത്തെ പിങ്ങടാ, അതാണ് എനിക്ക് പേടി. സോണോട്ട് സാധനം വരാൻ വേണ്ടിട്ട്.
കുഴപ്പമില്ല, കയറിയില്ലേ. നീ കൂടെ വണ്ടി കയറി ഇരുന്നത് AW ഉണ്ട്. ദൂരത്ത് ഓപ്പൺ ഇങ്ങനെ ഫുൾ ഓപ്പൺ എടുത്ത് ഇറങ്ങി പറഞ്ഞുണ്ട്. കാണാനില്ല അവനപ്പം.
Marked a location.
ആ പാറ മുട്ടിൽ അവിടെ എവിടെ ഉണ്ടാവേ. പാറ മുട്ടുണ്ട്, പാറ മുട്ടി വേറെ പാറ മുട്ടി ഹിറ്റാണ്. എല്ലാം ഇറങ്ങിട്ടാ. ഒരുത്ത അപ്പുറത്തെ പാറ മുട്ടിലുണ്ട്. ആ മോളത്തെ മരത്തിന്റെ മുട്ടിലും എടുത്തോണ്ടേ. എവിടെ നോക്കിയ ആളാണല്ലോ മോൾ.
മണ്ടിന്
വണ്ടി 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 കേട്ടോ. എടാ എടാ ഒറ്റയ്ക്കുള്ളൂ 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 ഒറ്റയ്ക്കുള്ളൂ.
പിങ്ങാടാ,
ഒരുത്തനെ ഒരുത്തനെ. അവന്മാർ ടീമല്ല, സോളോയാ. എന്തിനു പുഷ് ചെയ്തത്? ഉടഞ്ഞാ പോയി നിന്നെ അടിക്കായിട്ട് നോക്കി കേട്ടാ.
കേറണമെന്നില്ല. 217 മതി. തൈര്.
ഇതിലേക്ക് നമ്മൾ സോണി കയറാം.
വണ്ടി തന്നെ വണ്ടി തന്നെ വണ്ടി തന്നെ.
ആ നിർത്തല്ല നിർത്തല്ല, സോണി കയറാം.
15 പേരുണ്ടല്ലോ.
എവിടെയാണെന്ന് അറിഞ്ഞൂടാ.
ഗരേജിലാളുണ്ട്. അല്ല
ഉം.
Marked a location.
ഇവിടെ സോണുണ്ടെ, ഇവിടെ നിർത്താം. ഇവിടെ സോൺ, ഇവിടെ സോൺ. അവൻ വണ്ടി കഴി കിട്ടൂല.
ഒരുത്തനുണ്ട്.
ഓ വീടിൻ്റെ മണ്ടേ കിടക്കണേ. കിടക്കാന്ന് ഈ സൈഡ് ആളുണ്ടാന്ന് കേട്ടാ.
പിന്നെ അറിയില്ല മോനെ.
ആ സീക്രട്ട് റൂമിൻ്റെ സൈഡിൽ ആളുണ്ടെന്ന് അറിഞ്ഞൂടാ.
എടാ എനിമീടെ അടുത്ത് കിട്ടിയ ബസ് നല്ല ബസ്. 108 ബസ്.
സെർവറിൻ്റെ അല്ലേ, നിൻ്റെ വൈഫൈ ആയിരിക്കും.
ഞാൻ ഇതുണ്ടെന്ന് വൈഫ് ബസ് ചെയ്തോണ്ട്
എനിക്ക് കുഴപ്പമില്ല. ഇവിടെ നാല് വരാട്ടാന്ന് നോക്കിയത് എനിക്ക്.
ഓന്റെ കാലാണ്.
മോളിൽ നിന്ന് ഒരു ബഗ്ഗി എന്തിനാ വരണ കേട്ടാ. ബഗ്ഗിയല്ലേ, സ്കേറ്റ് ബോർഡിലാണെന്ന് തോന്നുന്നു. ആ ഡ്രോപ്പിൻ്റെ അടുത്ത് നടക്കണേ ചേട്ടനാ.
കണ്ട് കണ്ട് കണ്ട്. രണ്ടെണ്ണം ഉണ്ടോ?
ഓ
കണ്ട് കണ്ട് കണ്ട്.
Watch out!
ആ ബഗ്ഗിക്കാരന്മാർ മോളെന്ന് പറഞ്ഞു. മറ്റേ ഡ്രോപ്പിൻ്റെ വീട്ടിൽ നിന്ന് ആൾ പോണേ. തോന്നുന്നത് അവന്മാർ അടിക്കാതെ നിന്നിട്ട് ഇത് ഓപ്പണിൽ കിടക്കണല്ലേ.
ഇവിടുന്ന് കാണുന്നില്ല.
ആ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി.
എടാ മറ്റേ ഇവിടെ നിന്ന് കാണാം.
അമ്മ അമ്മ തീരെ അമ്മ തീരെ അമ്മ തീരെ അമ്മ. എവിടെ അവൻ? ഈ സൈഡ് വന്നേ പോട്ട് ചേരാൻ അങ്ങോട്ടൊന്ന് അങ്ങോട്ടൊന്ന് എന്തിനാണെന്നുള്ള അവൻ്റെ.
എടാ
ആ നൈസ്. തീരെ അമ്മ സെറ്റാ വേണ്ടി എടുത്തിട്ട് വേണമെങ്കിൽ. ഇനി 4 പേർ ടീമല്ലെന്നാണ് അവർ വെടിവെക്കണം ഇവിടെ.
ഒന്ന് എന്താ പറയട്ടെ, ഒന്ന് പറയട്ടെ.
ആ അയ്യോ ഇവിടെ നിർത്താം. ദോ ഒരുത്തൻ പോയിട്ട് പോണം.
തീടെ വെച്ചിട്ടെങ്കിൽ നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ.
ഇത് പിടിച്ചു വായിക്കാൻ പറ്റില്ല, അവൻ തന്നാലേ എടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അവന് കൊല്ലണം. ഒരു ബഗ്ഗി വരണേ അതിലേക്കൂടെ.
കണ്ട് കണ്ട്. അത് ഒറ്റക്കുള്ളൂ തോന്നണം.
ഒറ്റയ്ക്കാണെങ്കിൽ അവൻ അവിടെ പോയി അടിക്കുക.
അവരെടുക്കാൻ
ഇങ്ങോട്ട് വരണ നോക്കട്ടെ.
ടീച്ചർ ഒറ്റക്കുള്ളൂ.
ഒരുത്തനുള്ളൂ ഒരുത്തനുണ്ടേ, അവനെ പോയി അടിക്കാം.
ഇതിനെ ഒറ്റക്കണ്ടാ നിക്കണ.
പോകാൻ സമ്മതിക്കില്ല അവനെ. ഇതാ പോണ ബഗ്ഗി എടുത്ത് കൊല്ലവനെ കൊല്ലവനെ. കിട്ടി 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 കിട്ടി. അതാ വരാ. അപ്പൊ ഇവന്മാരെല്ലാം ടീമാണെന്ന് തോന്നുന്നു കേട്ടോ. പോവാം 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 പോവാം. സോണില്ല ഇവിടെ. അടിയറാ വണ്ടിയിൽ അടിയറാ.
ഇങ്ങോട്ടെനിക്ക് എട്ടില്ലെന്നാ ആവണില്ല.
ഓപ്പണിലായിക്കണ. കണ്ട് കണ്ട് ആ മരത്തിന്റെ മുട്ടിയുണ്ടേ. സ്കോപ്പ് ചെയ്യുമ്പോൾ കാണാനില്ല അവന്മാരെ.
കണ്ടെടുത്തനെ.
ഞാൻ വണ്ടി ഇരുന്ന് നോക്കാം.
അടിക്കണമെന്നുണ്ടെങ്കിൽ റൈറ്റിലൊരുത്തനുണ്ട്.
ബോംബ് കയറിയാണ്. ആരെങ്കിലും വളഞ്ഞ് കയറണ നോക്കട്ടെ. പറയാൻ പറ്റില്ല, ഒളിച്ചേ കയറി ക്ലെയിം സൈഡിൽ കൂടെ.
അത് ഞാൻ കണ്ടു. അവനടിക്കട്ടെ ഞാൻ.
ആ കിട്ടുമെങ്കിൽ അടിച്ചോ. നോക്കാൻ കഴിഞ്ഞാൽ അപ്പോഴേ കയറി പുഷ് ചെയ്യാം.
ഓ പറ്റിയില്ല.
ഒന്നും നോക്കണ്ട, മൂന്ന് പേരല്ലേ ഉള്ളൂ.
വരണ്ടില്ല.
ടാ, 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 ടാ. ഒരുത്തൻ കയറ്, ഒരുത്തൻ കയറ്.
ഓക്കെ. ആ ആ
വേറെ തിരിച്ച് വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്. ഒളിച്ചൊളിച്ച് പറഞ്ഞ മാതിരിക്കൂടാ കാലമാണ്.
അടിച്ചു അടിച്ചു.
വേറെ ഒരുത്തന് വന്നിട്ടാ അവിടെ. അവിടെ ഇരിക്കണ്ട അവൻ എന്തിനാണ് അവിടെ?
ഇട്ടൊരു കാര്യം ചെയ്യണം. എനിക്ക് ഏറ്റി ഇറക്കാൻ പറ്റുന്നത്.
എല്ലാം ഓപ്പണിലാണല്ലേ. ഓരോന്ന് ഓരോന്നിനായിട്ട് നമുക്ക് എടുക്കാം. വണ്ടി എവിടെയാടാ? ടീച്ചർമാരെ ഇറങ്ങണേ. വണ്ടി കണ്ടുണ്ടല്ലോ.
Do not grieve.
രണ്ട് ബോംബ് കേട്ടാ മരത്തിനെ മുട്ടി ഇരുന്ന് പോട്ടെ. ബാക്ക് ഇറങ്ങി നോണ ഒരു ബോംബ് പോരും കേട്ടാ. ഒന്ന് എറിയ ആരോടെ തോന്നുന്നു. ഞാൻ ആരും അറിയാൻ ബോംബ്. ഓടി, ആ ഓടി ഓടി. ഓ അപ്പോഴത്തേക്ക് ഇത് എടാ സൈഡിയാണോ സൈഡിയാണോ? ഓ പോണ് അവൻ നോക്കായില്ലെങ്കിൽ എന്നെ അടിക്കും. എവിടെ അവൻ കിട്ടിയാ?
ഒരുത്തൻ വായിക്കണമെന്നേ.
അതാ മരത്തിന് വിടില്ല, മരത്തിന് വിടില്ല. ആ നൈസ് നൈസ്.
ആ ഞാൻ ഇറക്കി. ഇവിടെ കിട്ടില്ലല്ലോ.
ഇല്ല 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 ഇല്ല, ബാക്കി രണ്ടും താഴെയാ. ഓ കവർ ചെയ്യാനും പറ്റില്ല.
ഏത്
മരത്തിന്റെ വീട്ടിലും പാറ വീട്ടിലും കേട്ടാ.
കേറിക്കോട്ടെ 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 കേറിക്കോട്ടെ.
ഒരുത്ത ബോട്ട് പോണേ.
വണ്ടിക്കറിക്ക് വണ്ടിക്കറി.
കിട്ടി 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 കിട്ടി. ലാസ്റ്റ് വരാം.
Roll for freedom.
മരത്തിന് വീട്ടിലുണ്ട്. അപ്പൊ എന്തിനാ എടുത്ത് എറിഞ്ഞവൻ? നോക്കാം. വാഹാ, 24 9 ആണ്. പറയുന്നൊന്നും കിട്ടല്ല അവന്. ഇങ്ങോട്ട് വാടാ,
ഇപ്പോഴെങ്കിലും കിട്ടുമായിരിക്കാണ്.
ഇറങ്ങണ്ട കേട്ടാ. വണ്ടി അടിച്ചു. ആ പോയില്ല. അതെ എവിടെ പോണവൻ?
അങ്ങോട്ട് പോണു. എടാ പക്കാ പോണു.
ഒരു ഓപ്പൺ ഇവിടെ പൊക്കാ പോണേ.
ആ ബെസ്റ്റ്.
A victory for all.
അടിപൊളി.
അടിപൊളി.
ലാസ്റ്റ് സ്മോക്ക് ഇട്ടിട്ട് ടീമേറ്റ് പൊക്കാൻ പോണ.
എന്താ റീസ്റ്റാർട്ട് ചെയ്തിട്ട്.
ഓ ഇത്രയും ആത്മാർത്ഥതയുള്ള ടീമേറ്റിനെ. ഓ.